നൈനോ
ഞാൻ പറയട്ടെ, അലമ്പരുത്, ദയവ് ചെയ്ത് അലമ്പരുത്. അമ്മ ഒന്നുമില്ലെങ്കിലും ഞാനൊരു യൂട്യൂബർ അല്ലേ, അലമ്പാതിരി അമ്മ.
അത് തന്നെ.
പ്രസക്തി ഇല്ല, പ്രസക്തി.
ഗൈസ്, മാളുവിന്റെ പെട്ടിന്റെ ലോക്ക് എത്രയാണെന്ന് അറിയാമോ? പൂജ്യം പൂജ്യം പൂജ്യം.
ഓട്കയില് രണ്ട് ചില്ലിയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് നാരങ്ങയൊക്കെ സ്ക്യൂസ് ചെയ്തു പൊളിക്കും.
കുറച്ച് നാരങ്ങയൊക്കെ സ്ക്യൂസ് ചെയ്ത് കഴിക്കുമ്പോ ഫെറാറോ റോഷർ, എന്റെ മമ്മീന്റെ ഫേവറേറ്റ് മുട്ടായി.
ഇതിവിടെ എന്റെ
കൊണ്ടുപോയി തിന്നു മമ്മി. അയ്യോ.
എന്തിനാ നിങ്ങൾ ചെയ്യണേ?
എന്തിനാ അമ്മീ? അമ്മ
Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to my YouTube channel. ഇന്നും വെരി വെരി ഹാപ്പി ആയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരുപാട് സാധനങ്ങൾ ഞാനും ചേച്ചി നാട്ട് യു കെയിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് അൺപാക്ക് ചെയ്ത് ഓരോരുത്തർക്ക് കൊടുക്കുന്ന ഒരു ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ഫാമിലി എല്ലാവരും ചുറ്റി ഇരുത്തിക്കൊണ്ട് പെട്ടി തുറക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന്. ഭയങ്കര ഫണ്ണാണ്, പിന്നെ ഭയങ്കര രസമാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്, ബാക്ക്ഗ്രൗണ്ട് നല്ല നോയ്സ് ഉണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള കുറെ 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 വിശേഷങ്ങളാണ്. അപ്പോൾ നല്ല ഫണ്ണായിരിക്കും. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് എന്തൊക്കെയാണ് കൊണ്ടുവന്നത്, എന്തൊക്കെയാണ് എടുക്കുന്നത്, ഓരോ പെട്ടിയും തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നൊക്കെയുള്ള ഡീറ്റെയിൽ വീഡിയോ ഇതിനകത്തുണ്ട്. പിന്നെ ഐന്യൂസിന് എന്തൊക്കെയാണ് മേടിച്ചതെന്നൊക്കെ തുടങ്ങിയിട്ടുള്ള എല്ലാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
ഇനി എന്തിനാണ് നിനക്ക് വേണ്ടത്?
നിന്റെ പെട്ടി പൊട്ടിയാ ഫസ്റ്റ്, നിന്റെ പെട്ടി പൊട്ടിയാ
നൈനോ പേന എവിടെ?
ആദ്യം നിന്റെ പെട്ടി പൊട്ടില്ല, കുറച്ച് സാധനം ഉള്ളത് ആദ്യം ഇട്. ഇത് കുറെ സാധനം ഉണ്ട്, മണിക്കൂർ രണ്ട് നിക്കും.
കുഴപ്പമില്ല. സോ ഗൈസ്, ഞാൻ പറയട്ടെ, അലമ്പരുത്, ദയവ് ചെയ്ത് അലമ്പരുത്.
നൈനോ
നൈനുവിന്റെ പറ, നൈനുവിന്റെ പെട്ടിയാണ് നീ പൊട്ടിക്കാൻ പോണത്, ഓർമ്മ ഉണ്ടാവണം.
ഗൈസ്, ഇതാണ് ഇവിടുത്തെ പ്രശ്നം. നൈനുവിന്റെ പെട്ടിയാണ് ഇത്, ഫുള്ള് നൈനുവിന്റെ സാധനമാണ്.
ആ കവർ നോക്ക്, നേരെ കാലിന്റെ അവിടെ കിടക്കുന്ന കവർ നോക്ക്.
ആ നൈനുവിന്റെ ഫുൾ സാധനമാണ്. അമ്മ ഒന്നുമില്ലെങ്കിലും ഞാനൊരു യൂട്യൂബർ അല്ലേ, അലമ്പാതിരി അമ്മ.
അത് തന്നെ.
പ്രസക്തി ഇല്ല, പ്രസക്തി. ഇറങ്ങ്, കടക്ക് പുറത്ത്.
എന്ത് ചെയ്യാനാണ്
ഞാൻ
പേന എന്ത് ചെയ്തിനോ?
ഗൈസ്? ഇത് ഫുള്ളും ഇത് മാളു കൊണ്ടുവന്ന പെട്ടിയാണ്. ആ ബെസ്റ്റ്, നല്ല ഇരിക്കുന്നു. ഞാൻ കത്രിക എടുത്തോണ്ട് ഇത് കൂടെ തുറന്നിട്ട് പോകും. ഇത് കത്രിക എടുത്തിട്ട് അമ്മ ഇത് ഓപ്പൺ ചെയ്യട്ടെ, കത്രിക എടുത്തിട്ടോ. ഗായ്സ്, നമ്മൾ പെട്ടി പൊട്ടിക്കാൻ പോവാണ്. വല്യമ്മ, ഇതെന്റെ വല്യമ്മയാണ്, ഇത് വല്യച്ഛൻ, അമ്മുമ്മ, എൻ്റെ അമ്മ, മാളു, നൈനു.
ഏത് നിന്റെ അമ്മ? അപ്പൊ ഞാനോ?
കുറച്ച് അലമ്പായിരിക്കും, എല്ലാരും ഒന്ന് ഒന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, കാരണം നൈനു ഇത്തിരി സീനാണ്.
അപ്പൊ ഞാനോ? അപ്പൊ ഞാനോ?
എടി, ഇത് ലോക്ക് തുറടി.
റാനോ?
എത്ര ലോക്ക്?
ഇറാനോ ബണ്ടറിക്ക് പേന വേണ്ട.
ഗൈസ്, മാളുവിന്റെ പെട്ടിന്റെ ലോക്ക് എത്രയാണെന്ന് അറിയാമോ? പൂജ്യം പൂജ്യം പൂജ്യം.
ഗൈസ്, എന്റെ അമ്മേടെ ഫോണിന്റെ ലോകം എത്ര? എന്റെ ഒരു പട്ടി
എടി, പൂജ്യം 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 അല്ല, അല്ല.
ആണ്. പൂജ്യം തന്നെ അടി, കറക്റ്റ് പൂജ്യം അടി, പൂജ്യത്തിൽ
നാല് മണിക്കൂർ
സോ നമ്മൾ
മൊത്തം അലമ്പാണ് ഗൈസ്.
എന്തോന്ന് കഷ്ടമാണ്, കുട്ടിയൊക്കെ കാണിച്ച് ക്യാമറ
അമ്മ ഇട്ട അച്ഛനെ ഇട്ട ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. എന്റെ കുടുംബം എന്നെ എന്നെ പണിയുന്നു.
ഫസ്റ്റ് പെട്ടി മാളു, നീയാണ് ഏറ്റവും അലമ്പ്.
ഇത് നോക്കി.
നീ എന്ത് മിണ്ടായിരുന്നു?
അമ്മ അമ്മ സാധനം അമ്മ സാധനം അമ്മ അമ്മ നൈനുവിന് വേണ്ടി വാങ്ങിച്ച നൈനുവിന് ആമിക്ക് കൊറേ ഉണ്ട് ഗൈസ്.
ഫസ്റ്റ് പെട്ടി പൊട്ടിക്കാൻ പോകുന്ന ഗൈസ്.
ആ
ഞങ്ങളുടെ മാല, എന്റെ കമ്മല്, എന്റെ കമ്മല്,
വൺ.
ഇത് മൊത്തം നൈനും പിള്ളേർക്ക് മാത്രമുള്ള സാധനങ്ങളാണ്.
കാരണം ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എല്ലാം മേടിക്കണമെന്ന് വിചാരിച്ചു ഭയങ്കര ഹാപ്പിനെസ് കൂടിയിട്ട് പതിനഞ്ച് കിലോ അധികം ഞങ്ങൾക്ക്.
എന്റെ എന്റേത്.
അത് ഞങ്ങൾ എക്സ്ട്രാ പേ ചെയ്ത് ഞങ്ങൾ വേണ്ട അമ്മ ഇങ്ങനെ പോ.
പറ്റൂല മമ്മി, പറ്റൂല മമ്മി. അമ്മ ഇതുവഴി
അപ്പൊ ഞങ്ങൾ തുറക്കാൻ പോവാണ്.
അമ്മ ഇവിടെ വന്ന് ഇരി കുറച്ചു നേരം.
One two three
Hello hello Simbu.
one two three.
Nainu, my God, all Nainu things.
നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ എന്റെ പാക്കിംഗ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ എന്നാലും
ഇത് നിനക്ക് തോന്നുന്നുണ്ടോ ഇത് നൈനു വാരല്ലേ തുടങ്ങി.
എന്നാ പൊട്ടിക്കണ്ട.
ഇപ്പൊ പൊട്ടിച്ചല്ലേ പൊട്ടിച്ചണ്ട.
ഉണ്ട് ഞാൻ
ചോക്ലേറ്റ് അമ്മ ചോക്ലേറ്റ് മൊത്തം ഒരു കവർ എടുത്തെന്നാണമ്മ.
കവറും കൊണ്ട് എന്റെ അമ്മ ഇവിടെ വന്നിരിക്കും.
She's brilliant. Oh my God.
Chocolates ഒക്കെ നമുക്ക് ഇങ്ങോട്ട് മാറ്റാം, കാരണം ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്.
വെറും ഏഴര കിലോ ലാസ്റ്റ് ചോക്ലേറ്റ് ഇട്ടിരുന്നത്.
ഏ ഇത് പെർഫ്യൂമേ, പെർഫ്യൂം
ഓ വെള്ളം വാട്ടർ. ഓ നൈനുന്റെ കണ്ണാടി.
ഞാനൊന്ന് പൊട്ടിച്ചിട്ട് എന്താ കണ്ണാടി?
വെള്ളമല്ല, സ്പിരിറ്റ് ആണ്. ചുമ്മാ ചുമ്മാ.
ഇത് നിന്റെ സ്വന്തല്ലേ?
നൈനു നൈനു നൈനു
വെള്ളോ?
ഇത്
ഇത് നൈനുവിന് ചീർപ്പ്, നൈനുവിന് ചീപ്പ്.
വാടി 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 ചെന്നിട്ടാ.
എന്തൊക്കെയാണോന്നറിയില്ല, പക്ഷെ എന്തൊക്കെയൊക്കെ ഉണ്ട്.
ഓ അമ്മ അതെന്റെതടി. ആ എന്റെ സിറം. എടി ഇതൊക്കെ എന്തിനാ എടുത്തിടണത് സിറം? അതൊക്കെ പതുക്കെ എടുത്തിട്,
ഇത് ഇത് കിടക്കുന്ന സാധനങ്ങളൊക്കെ പിന്നെ അൺബോക്സ് ചെയ്യണ്ടേ?
പതുക്കെ എടുത്ത് നിലത്ത് പോയി.
കുഞ്ഞമ്മയ്ക്കൊണ്ട് കൊടു മിഠായി.
അമ്മ ചോക്ലേറ്റ് എല്ലാം അവിടെ തറയിൽ വെക്ക്, ഇപ്പൊ മാറ്റിയിട്ടുണ്ട്. അവസാനം വീഡിയോയിൽ കാണിക്കാനുള്ളതാണ്. തറയിൽ
ഈ കണ്ണാടി ആർക്ക് കൊടുക്കാം? ഈ കണ്ണാടി
കുഴപ്പമില്ല, എല്ലാവർക്കും കൊടുക്കാനുള്ളത് ഉണ്ട്.
അമേരിക്കല്ലേ
പൊട്ടിച്ചാൻ അതിനൊരു അടിയാണ് ഇതൊക്കെ.
ഇത് നന്ദു ചേട്ടന്,
ഇതല്ല മറ്റു വലുതവിടെ. ആ മറ്റേ
ഇത് ഇവൾക്ക്.
അതെന്റെ സിറം.
ചോക്ലേറ്റ്,
ഇതൊക്കെ അവിടെ ഇങ്ങനെ കുത്തി പോയി ഫസ്റ്റ്. എന്നിട്ട് അവസാനം നമുക്ക് ഷോർട്ട് ആക്കാം.
പെർഫ്യൂം.
എടി അതൊക്കെ അവിടെ കൈ അത് അവസാനം എടുത്ത് കൊടുക്കാനായിരുന്നു. എല്ലാം കൂടെ അവന്റെ കയ്യിലെടുത്ത് കൊടുക്കില്ലേ?
കാത്ബിളിന്റെ ഒരു ലിപ്സ്റ്റിക് ആണ് കേട്ടോ. നല്ല ഷെയ്ഡായിരിക്കും, I think so. പക്ഷെ എന്ത് രസമല്ലേ നാട്ടിൽ നിന്ന് നമ്മളിങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ I feel so happy അല്ലേ?
ഇപ്പല്ല, ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റ്. പക്ഷെ എല്ലാരും കൂടെ ഉള്ളപ്പോഴാ രസമുള്ളൂ കേട്ടോ.
I feel so happy.
Guys ഞാനൊരു സാധനം കാണിച്ചു തരട്ടെ ഗായ്സ്. എന്റെ തുണിയുടെ ഇടയിലൊക്കെ മടക്കി ചുരട്ടി കൊണ്ട് വന്നത് എന്താന്നറിയാമോ?
ക്യാമറ കാണിച്ചു, ക്യാമറ കാണിച്ചു, ക്യാമറ പോയി കാണിച്ചു കൊടുക്ക്, ക്യാമറ പോയി കാണിച്ചു കൊടുക്ക്, അങ്ങ് ചെല്ലേ, ഫ്രണ്ട് പോയി കാണിച്ചു കൊടുക്ക്.
ഇത് നിനക്കുള്ളതാണ്. നീ ഇതൊക്കെ ഇട്ടിട്ട് വേണം നീ നടക്കുക. ഇനി എന്റെ കൂടെ നടക്കുമ്പോ നീ ലുക്ക് ആയിട്ട് നടക്കണം.
Wow, guys. നൈനു നമ്മള് യു കെ മേടിച്ച
കൊള്ളാമോ? കൊള്ളാം, നല്ല കൊള്ളാം, നല്ല കൊള്ളാം.
കൊള്ളാമോ, നല്ല രസമുണ്ടോന്ന് ചോദിക്ക്.
ഇതൊക്കെ എന്റെ ഡ്രസ്സുകളടി, നല്ല രസമുണ്ട്.
ക്യാമറയുടെ ഫ്രണ്ട് ഒന്ന് ചോദിക്ക്, കുറച്ചുകൂടെ ഫ്രണ്ട് വാ. ആ ചോദിക്ക്, നല്ല രസമുണ്ടോന്ന് ചോദിക്ക്.
ഇതൊക്കെ അവിടെ ഇട്.
നല്ല രസമുണ്ടോ?
നല്ല രസമുണ്ട്, രസമുണ്ട്.
മതി മതി, കഴിഞ്ഞു വാ.
ഈ കുപ്പി എടുത്ത് അങ്ങോട്ട് ഒതുക്കി. ഇതൊക്കെ അവിടെ വെച്ചോ.
കുപ്പി Number one Shivas.
That's my കുപ്പി ഗൈസ്.
എന്റെ കുട്ടിക്ക്
Shiva's Regal. Yes, വല്യച്ഛൻ കുപ്പി.
എന്താ വേണ്ടത്? അമ്മൂമ്മയ്ക്ക് അറിഞ്ഞൂടാ.
ഞാൻ ക്ലിപ്പുകള്
പിന്നെ അമ്മ പൊട്ടിക്കട്ടാടി. ഇത് ഏത് പൊട്ടിക്കട്ടെ.
മറ്റേ അതൊക്കെ. ഓ, പൊട്ടിച്ചോ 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 പൊട്ടിച്ചോ.
ചേച്ചി, ആ കളിപ്പാട്ടം പൊട്ടിക്കാൻ, കളിപ്പാട്ടൊക്കെ പൊട്ടിക്കാൻ നിൽക്കില്ല.
ഇതെന്റെ ടൈറ്റ്സ് ഗൈസ്.
അത് ഇവിടെ എല്ലാം കളിക്കുവാരില്ലേ? കൈ കൈ കൊണ്ട് ഇങ്ങനെ നാക്കണം.
എന്തൊക്കെയാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
നൈനൂനും നൈനൂന്റെ സാധനങ്ങൾ നോക്ക്.
മൊത്തം നൈനുവിനാണ്.
അത് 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 എന്റെ തിങ്സ് ആണ് ഗൈസ്.
അച്ഛനും അമ്മയ്ക്കും പാസ്പോർട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാസ്പോർട്ട് കവർ.
ഞാൻ വാങ്ങിച്ചതാണ് ഗൈസ്. നൈനുവിന്റെ ബ്രഷ് യു കെ തൊട്ടു.
നൈനുവിന്റെ യു കെ ബ്രഷാണ്.
നൈനുവിന്റെ ബ്രഷ്, നൈനു ബ്രഷ് ഉണ്ടെന്ന് കാണിച്ചോട്. നൈനു
നൈനുവിന്റെ വാച്ച്, നൈനുവിന്റെ വാച്ച് കൊണ്ട് കൊള്ളാമോ ചോദിക്ക്, കൊള്ളാമോ ചോദിക്ക്.
ചേട്ടാ ചേട്ടാ ചേട്ടാ,
ഇതെന്നാ ബ്രഷ് നോക്ക്.
അവിടെ പോയി ചോദിക്ക് കൊള്ളാമോന്ന്.
ഇതും കൂടെ കാണിച്ചോട്. നൈനിപ്പോ ഇത് കാണിച്ചോട്. ബ്രഷ് കൊള്ളാമോ ചോര്.
അങ്ങോട്ടിങ്ങോട്ട് ഓടുന്നത്
ഇത് നൈനുവിന്റെ പാസ്പോർട്ട് ഹോൾഡ് ചെയ്യാൻ.
ഇങ്ങോട്ട് വാ.
നൈനു നൈനു നോക്ക്, നൈനുവിന്റെ ബണ്ണ് നോക്ക്. നൈനു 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 ബണ്ണ് നോക്ക്.
നൈനുവിന് എഴുതാൻ കരി കരി.
നൈനു നൈനു ബണ്ണ് നോക്ക്, മുയലിന്റെ ബണ്ണ് കൊള്ളാമോ തര്.
ഇത് രണ്ട്
യൂണിക്കോൺ തൊപ്പി.
തൊപ്പിങ്ങ തൊപ്പിക്കട.
അമ്മ വെച്ചുതരാം, അമ്മ വെച്ചുതരാം. ഇങ്ങോട്ട് ഇത് ഇങ്ങോട്ട് വാ.
എന്നെ സ്കൂളിൽ കൊണ്ടുപോകാനോ?
ആ ചൂളിനെ പിന്നെ കൊണ്ട് ഇങ്ങോട്ട് വാ.
ഇത് വല്യമ്മയ്ക്ക് ചെരുപ്പ്, യു കെ ചെരുപ്പ്.
സൂപ്പർ.
ഇതൊക്കെ എന്തൊക്കെ തുറന്ന് കാണിച്ചെടുക്കട്ടെ. ഇത് നമ്മള് വല്യമ്മയ്ക്ക് യു കെ ചെരുപ്പ്. ഓ വാവ്, ലവ്, മൊത്തം ലവ്.
ഇതത്രയും ഓ ഞാൻ എന്റെ ലവ് അത്രയും മൊത്തം വല്ലഭ വാരിക്കോരി തന്നു.
വാളുവിന്റെ സ്നേഹം ഫുള്ളും അതിലുണ്ട്.
ഞാൻ
ഞാൻ ഇത് രണ്ട് കൊള്ളാമോ ചോദിച്ചിട്ടോ? ഞാന് കളിപ്പാട്ടം കിട്ടി അതിന്റെ ഇടയായി പോയി.
ഇതെന്റെ റൂമിലൊട്ടിക്കാനുള്ള ഇതെന്റെ റൂമിലൊട്ടിക്കാനുള്ള ലൈറ്റാ.
നൈനുവിന്റെ വാച്ച് നമ്പർ ടു.
നമുക്ക് ഈ ലൈറ്റ് ഈ റൂമിലൊട്ടിക്കാം കേട്ടോ. അപ്പൊ ഈ കിടക്കുന്ന റൂം അതല്ലേ.
നൈനുവിന്റെ നൈനുവിന്റെ ഉണ്ടല്ലോ, നൈനുവിന് കൊറേ നല്ല ഉടുപ്പുകൾ വാങ്ങിച്ചു മാളും.
വലിയ ആമിക്കുള്ള ആമിക്കുള്ള ആമിക്കാണ് ആമി
എനിക്കുണ്ടല്ലോ നിങ്ങൾ കണ്ടോ പാവാട ഉടുപ്പ്
വാരി ഇടുന്നേ. കണ്ടോ കണ്ടോ, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ
ആമിക്ക് എത്ര?
കൊള്ളാല്ലേ?
എന്നിട്ട് ഇങ്ങനെ കണ്ടോ?
നൈനു നോക്കിയാണ് ചെയ്തോക്ക്
അഞ്ച് ടു ആറ് വയസ്സായിരുന്നു. ആമിക്കുള്ള വയസ്സ് എത്ര?
എന്റെ ഉടുപ്പ്, എന്റെ ഉടുപ്പ്.
അത് ഇത് ആമിക്ക് വാങ്ങിച്ചത്, ഇത് ആമിക്ക് വാങ്ങിച്ചതാണ്, ഇത് ആമിക്ക് വാങ്ങിച്ചതാണ് തള്ളേ നോക്ക്.
കണ്ടോ ഗൈസ്, മൊത്തം നൈനുവിന്. നൈനുവിന് ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിട്ടുണ്ട്.
എന്റെ ആമിന്റെ അല്ല.
ഇത് ആമിക്ക് വാങ്ങിച്ചതാണ്, കൊള്ളാമോ?
സൂപ്പർ.
ഈ കവറൊക്കെ വന്നിട്ടു. ഇത് ഇത് എന്റെ സുമിക്ക്
നൈനുവിന് ഉടുപ്പ് കാണിച്ചു തരട്ടെ.
അതിന്റെ ചെറുത് നൈനൂര്
കമ്മലുകൾ, എന്താ കമ്മലുകൾ.
അതിന്റെ ചെറുത് നൈനൂര്.
നൈനിന് വാങ്ങിച്ച ഡ്രസ്സുകൾ അമ്മ നോക്കിയാണ് ഇങ്ങോട്ട്.
മാമ നൈനുവിന് ഇതിനി കൂടുതൽ എത്ര ഡ്രസ്സ് വേണോ അമ്മ? ഇത്രയും ഡ്രസ്സൊന്നും പോരെ നൈനുവിന്.
പാന്റ്, ഉടുപ്പ്. നോക്ക് നൈന, ഇങ്ങോട്ട് നോക്ക് നൈന.
ഇങ്ങനെ ആക്കും.
എന്റെ ഞാൻ കണ്ടു.
അയ്യോ, എന്തോ ഒരു ഉപ്പായിന്നാണ് വാങ്ങിച്ചെന്ന് അറിയാമോ? ഞാനിന് ഭയങ്കര സെക്സി ആയിട്ടുള്ള കുറേ ക്യൂട്ട് ഡ്രസ്സുകൾ നൈനുവിന് വേണ്ടിയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു സ്ഥലത്ത് പോകുന്നുണ്ടല്ലേ?
ദേ ഇത് നമ്മൾ പോകുമ്പോ ഇടാൻ.
നാനൂ നാനൂ നാനൂ
ദേ by pant
നൈനു വേറെ സാധനം കാണിച്ചേട്ടോ. തണ്ടടായി പൂച്ചേന്റെ ഉടുപ്പ് കണ്ടോ?
one piece one piece one piece.
എന്റെ പൂച്ചയുണ്ട്.
അയ്യോ, ഇത് ഭയങ്കര രസമുണ്ടല്ലേ?
എന്റെ എന്റേതാണ്.
ഓ ഇതെല്ലാം നിന്റെ തന്നെടാ, എനിക്കൊന്നും വേണ്ടടാ.
എന്റെ
നിനക്ക് എന്നടാ അമ്മ വാങ്ങിച്ചു തരണേ?
അടുത്ത നോക്കിത്, ഇത് നോക്ക്. അയ്യോ, പാന്റ്, ഉടുപ്പ് ബീച്ച് വെയർ ആണേ.
One piece one piece one piece one piece
ഇത് കണ്ടാ ജീൻസ് എന്നാണ് തോന്നുന്ന, പക്ഷെ ലൈക്ക് ഇങ്ങനത്തെ ഒരു ക്ലോത്ത് ആണ് കേട്ടോ.
one piece one piece.
ഇത് വൺ പീസ്. നെക്സ്റ്റ് നൈനിന്റെ വൺ പീസ്. നൈനും അതിന് നമ്മള് മോടിയാക്കും, മോടി.
നയനെ പൊളയ്ക്കാണ്. നയനെ നമ്മള് സൂപ്പർ സെക്സി ആയിട്ട്.
ഓക്കെ, അടുത്ത നമ്മുടെ ഡ്രസ് എന്ന് പറഞ്ഞാ,
ഇതെന്റെ നൈറ്റ് ഡ്രസ് ആണ് ഗൈസ്, ഷോർട്സ് കാണേണ്ട ആവശ്യമില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതല്ലേ ഇപ്പൊ നീ ഒരെണ്ണം എടുത്തത് സെയിം.
ഇത് വൺ, ഇത് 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 ആമിക്ക് ആമിക്ക് ആമിക്ക്
എടി ഇത് ആമിക്കല്ല, മറ്റേ ഇവളെ ഇവളെ പഠിപ്പിക്കുന്ന സ്ഥലത്തൊരു പൊന്നു എന്ന് പറഞ്ഞുള്ളൊരു ഫ്രണ്ട് ഉണ്ട്.
ആ ആ കൊച്ചു
ഏതാണ്?
ഒരു പൊന്നു പൊന്നു ഫ്രണ്ട് ഉണ്ട്.
ഒന്നും ചെറുതല്ല,
ചേച്ചി പറഞ്ഞു ഇവളെ സൈസിലുള്ളത് മതി.
അല്ല,
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ് കേട്ടോ. മാള് കാണിച്ചെന്നാണ് ഒരു ജീൻസ്, ഒരു ടോപ്പ്. ഈ ടോപ്പ് എന്ത് ക്യൂട്ടാണ് നോക്കിയേ.
ഞാനിത് പാകമാണെന്ന് ഇട്ടോ കണ്ട നിങ്ങളുടെ കാണുമ്പോ.
ഞാൻ അത് അങ്ങ് അമ്മേരെ കൂടെ അമ്മേരെ കൂടെ അമ്മ ഇതൊന്ന് ഇട്ട് കൊടുത്താ വീഡിയോയിൽ കാണിക്കണം.
നൈനുവിന്റെ അവിടുത്തെ ട്യൂഷൻ പഠിപ്പിക്കുന്ന അവിടുത്തെ ചേച്ചിയുടെ മക്കൾക്ക് ഒരേപോലത്തെ രണ്ട് ഡ്രസ് കണ്ടാ? ഇത് കണ്ടാ? നൈനുവിന്റെ അവിടുത്തെ ട്യൂഷൻ പഠിപ്പിക്കുന്ന ചേച്ചിയുടെ പിള്ളേരില്ലേ, വലിയ രണ്ട് പിള്ളേര്, അവർക്ക് ഒരേപോലത്തെ രണ്ട് ഡ്രസ്.
ഇത് നൈനുവിന് നെക്സ്റ്റ് ഒരു വൺ പീസ്.
കൊള്ളാവോ?
അയ്യോ, ഭയങ്കര ക്യൂട്ട് വൺ പീസ് അല്ലേ?
ഇത് കൊള്ളാവോ? ഇതെങ്ങനെയുണ്ട്? ഇതെങ്ങനെയുണ്ട്? ഇത് നോക്കുമ്പോ കൊള്ളാമോ ആ പിള്ളേർക്ക്?
വൺ പീസ്. നമ്മൾ ഇതൊന്നും കഴിഞ്ഞ what we പാക്കിങ്ങിന്റെ വീഡിയോയില് നമ്മൾ ഇതൊക്കെ എന്താണ് നമ്മൾ കാണിച്ചിട്ടില്ലല്ലോ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
പക്ഷെ സ്ലീവ്ലെസ് ഇടുമെന്തോ അല്ലേ? ഇടുമെന്തോ അല്ലേ?
കവറിലാക്കി മാറ്റി.
അത് മാറ്റി വെച്ചിട്ടുണ്ട്. ആ പിള്ളേർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളെല്ലാം മാറ്റി വെക്കണം. ആ രണ്ടുപേർക്കും ഒരേ കളർ എടുത്ത്
ഓക്കെ, അടുത്ത സാധനം ഒരു പാൻറ്, ജസ്റ്റ് ഒരു പാൻറ് മാത്രം.
അമ്മ ഇട്ട് തരാൻ പറ്റുന്ന ഇത് ഇത് അല്ല, ആ പിള്ളേർക്കുള്ള രണ്ടെണ്ണം ഒരേ പോലത്തെ അമ്മ ഇട്ടുതരാം കേട്ടോ. ഇതോ കാലായിട്ട് അമ്മ ഇട്ടുതരാം.
അടുത്തത് ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഉടുപ്പാണ്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അയ്യോ, ഭയങ്കര ക്യൂട്ടില്ലേ? തുറന്നും കൂടെ താ, ഇത്രയും സമയം വെറുതെ വേസ്റ്റ് ആവും.
ഇത് ഇതെന്റേതാണെന്നോ?
ഇവിടെ വാ.
അയ്യോ, ഇതെന്റെ ഇതൊക്കെ എന്റെ ഡ്രസ്സുകളാ. ശരി, ഇതൊക്കെ ഇനി എന്നെ തൊട്ടത്.
ഷോ സീഡ് ഒരു പാന്റ്,
ഞാനെന്റെ ഡ്രസ്സുകളെല്ലാം അതിനകത്ത് തന്നെ ഇട്ടേക്കണേ. അവൾ നൂറെടുത്ത് വാരി എറിയാണ്.
ഒരു കുഞ്ഞുടുപ്പ്. അയ്യോ, ഇത് നല്ല രസമുണ്ട്. ഇങ്ങോട്ട് നോക്കിയേ.
അല്ലേ? നല്ല ഭംഗിയുണ്ട്.
പീസ്.
ഇതൊരു വൺ പീസ് ആണേ, ഇതൊരു വൺ പീസ് ആണ്.
എവിടെ അങ്ങോട്ട് കൊണ്ടുവന്ന ഡ്രസ് എവിടെ?
കുറേ ഫ്രോക്ക്, കുറേ കുഞ്ഞു ഷോർട്സ്, ടീ ഷർട്ട്സ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സാധനങ്ങളാണ് നമ്മുടെ നൈനു മേടിച്ചത്.
അമ്മ ഇത് ഇട്ട് കൊടുത്താണ് നൈനൂന.
ഇങ്ങോട്ട് കൊണ്ടുവാ,
ഞാൻ ആ പച്ച
കഴിഞ്ഞ ഇങ്ങോട്ട് എടുത്തിട്.
ഇങ്ങ് വാ, ഇങ്ങ് വാ.
അത് പൊട്ടിക്കണ്ട, അതൊക്കെ എന്റേതാ, ഇതൊക്കെ എന്റെ സിംഗിൾ ഐറ്റംസ്
എടി ഇങ്ങോട്ട് വാടി, വിളിച്ചാ കേൾക്കാത്തത്, വാ.
ഓക്കെ, ഇത് ഇത്
ഗായ്സ്. ഇതൊക്കെ എന്റെ നൈറ്റ് ഡ്രസ്സും കാര്യങ്ങളും
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പെട്ടി പൊട്ടിക്കാം ഗൈസ്.
മാളു, കളിച്ചു തീർന്നാ മക്കളെ?
യെസ്, അങ്ങ്.
അതെല്ലാം വേറെ.
കളിച്ചിട്ട് അതെങ്ങനെ കളിക്കണം ഇങ്ങോട്ട് വാ.
ചാവല്ലേ ചാവല്ലേ, പതുക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഗൈസ്, പെട്ടി number two. This is my പെട്ടി. So we are gonna open this പെട്ടി. <laughs> പെട്ടി തുറന്നാൽ പെട്ടിക്കകത്തെന്താ? ഫസ്റ്റ് തന്നെ ഇതൊക്കെ കേടായി തോന്നുന്നു.
ഇതൊക്കെ അമ്മ നൂറ്റാണ്ടുകളായിട്ട് ഇട്ടോണ്ടിരുന്ന ഡ്രസ്സുകളാണ് ഗൈസ്.
ഇല്ല ഗൈസ്,
ആ കയറ് എങ്ങനെ പിടിച്ച് നിർത്തണേ? ഇതാ.
ഞാൻ ഒരു സൈഡിൽ എന്റെ പെട്ടി കൂടെ തുറന്നാലോ മറ്റൊന്ന്?
ഇതുണ്ടല്ലോ, ഇത് നല്ല സാധനം കേട്ടോ, നല്ല അമ്മ.
ഏ വല്യമ്മ നൈനുവിനെ ഒന്ന് പടത്തൊക്കെ തപ്പിയാണ് നൈനു.
ഇങ്ങനത്തെ ചോക്ലേറ്റ് ആണ്, നല്ല
ഇത് നമ്മുടെ മറ്റേ സാധനം കേട്ടോ,
ലിൻഡോർ.
അല്ല അല്ല,
ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ലിൻഡോർ നമ്പർ വൺ.
ഇങ്ങനെ
ഇത് എനിക്ക്.
ഇത് ഞാൻ വാങ്ങിച്ചു.
സോ എനിക്ക് തോന്നുന്നു ഇതിൽ ഫുൾ ഡ്രസ്സുകളാണെന്ന് തോന്നുന്നു.
അമ്മ എന്റെ അടുത്തേക്കല്ലേ, ഇതിങ്ങനെ കൈ പിടിച്ചാണ് വേറെ ആർക്കും അങ്ങനെ.
അല്ല, ഇതിലാണ് നമ്മുടെ മെയിൻ സാധനം. സ്നിക്കേഴ്സ്. പൊന്നെ മാറ്, ഫ്രണ്ടിൽ നിന്ന്, ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് മാറ്. സ്നിക്കേഴ്സ്.
ഇതെന്താണല്ലോ ഇത് എവിടെ നിന്ന്?
വെമ്പായത്ത് പോകും, നമുക്ക് വല്ല ഫുഡ് കിട്ടുമോ?
മമ്മി
ഇത് ചുണ്ടിലൊന്നും തട്ടി. അതാ അതാ അമ്മ
അമ്പതിനായിരം രൂപ സാധനം.
നമുക്കല്ല.
അമ്പതിനായിരം രൂപ.
ഇല്ല, ആവശ്യം ഉണ്ടായിരുന്നു അമ്മ.
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്.
ഇപ്പഴല്ല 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 ഇപ്പഴല്ല.
അമ്പതിനായിരം രൂപ.
അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നു.
ഇവിടെ എന്റെ പെട്ടി എടുത്തിട്ട് ഇവിടെ കൊണ്ട്.
ഓ, ഇത് ഡ്രീം ആയിരുന്നു അല്ലിമാ, ഡ്രീം ആയിരുന്നു. ഞാൻ ദുബായി പോകുന്ന സമയത്ത് വാങ്ങിച്ച് അവർ പേ ചെയ്യാൻ കാർഡ് ടാപ്പ് ചെയ്തപ്പോ പതിനയ്യായിരം രൂപ കുറവ്. അന്ന് മുതൽ വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിരുന്ന സാധനമാണ്. പക്ഷെ ഇത് വാങ്ങാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ പോയത്.
അമ്മ
നിഷേച്ചിക്ക് സെഫോറയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്.
നൈനുവിന്റെ അമ്മ ഇത് നൈനു ഡ്രസ്സിന്റെ അവിടെ എങ്ങനെ ഉണ്ടോ നോക്കണം, തൂക്കിയിട്ടുണ്ടോ നോക്കണം.
അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞാൻ പിന്നെ ഒറ്റ മൈൻഡ്, ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല അങ്ങ് എടുത്തു.
നൈനു വന്ന് ഇരുന്നിട്ട് പോയപ്പോ കുറവ്.
അങ്ങോട്ടുണ്ടോ?
ഇത് ഇതന്നെ
അതാ അമ്പതിനായിരം രൂപ.
ഞാൻ എന്റെ മടി വന്നിരുന്നാ?
ഓ
ഇതാണ് അമ്പതിനായിരം രൂപ.
ഞാൻ വന്ന് മടിയുടെ ശാന്തം പിടിക്കുന്ന എന്തെങ്കിലും സാധനം ഉണ്ടോ നോക്ക്.
അമ്പതിനായിരം രൂപ നമ്മളിങ്ങനെ കയ്യിൽ വെച്ച് ആട്ടണം. ഇത് സോഫ അമ്പതിനായിരം സാധനം.
അല്ല, ഞാൻ ഇവിടെ ഇരുന്നിട്ടുള്ളൂ. ഞാൻ ഇവിടെ നൈനു
നമുക്ക് നിങ്ങളെ നിങ്ങളെല്ലാവരുടെ ഫുഡ് കഴിച്ചിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് ഞാൻ ഇവിടെ തൂത്ത് വൃത്തിയാക്കി പറയണേ.
ഞാൻ ഒരു സ്ട്രൈറ്റ്നർ വേണ്ട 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 വേണ്ട, ഇല്ല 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 ഇല്ല. ഒരു സ്ട്രൈറ്റ്നർ, ഡ്രയർ,
അമ്മ പൊട്ടിച്ചരും. നോ,
അന്നേരം ഫുഡ് പന്ത്രണ്ടരല്ലേ വേറെ എവിടെയും പോവാൻ.
കേളർ. എന്നാ പിടി, എന്നാ അങ്ങോട്ട് അങ്ങോട്ട്.
വെമ്പായത്തിന് നല്ല മീൻ വേറെ എവിടെ ചിക്കനല്ലേ ഉള്ളൂ വേറെ.
ഇത് രണ്ടുപേരും ഇതിന്റെ കൂടെ ഉള്ള. ഓക്കെ,
ചില അങ്ങനത്തെ വട്ടം വട്ടം
ഈ ഒരു സാധനം ഞാൻ ഇവിടെ തുറക്കട്ടോ
my cheap,
ഇതുപോലത്തെ ഇതുപോലത്തെ കവറിലൊക്കെ നോക്കണേ.
my dress,
വലിയ.
ഇത് എവിടെയോ
ഞാൻ ഇവിടെ ഇരുന്നിട്ടുള്ളൂ ഇല്ലേ? ഇവിടെ നിന്ന് ഇപ്പൊ നൈനു രണ്ടാമത് എന്റെ മടി വന്നിരിക്കുന്നു.
Kinder Bruno.
അതിനെ ഞാൻ എന്റെ കയ്യിൽ ഒട്ടുമോ അത്?
അല്ല, നൈനു ഇരുന്നപ്പറ്റി എന്റെ അവളിങ്ങനെ മൈക്കിൽ ഇങ്ങനെ വലിച്ചിട്ട് നിലത്ത് പോകുക.
ജയിക്കാൻ നോക്ക്,
That's my കുപ്പി ഡയൽ ഗൈസ്.
നോക്കേ.
J D Jack Daniel.
ഇനി നമ്മ ബാക്കിൽ വെക്കാം.
ഇത് തണുപ്പല്ലത്.
നൈനു ഇതാ
ഗൈസ്, അടുത്ത സാധനം ഞാൻ കാണിച്ചു തരാം.
താമ.
അടുത്ത സാധനം സീനാണ്.
ഇത് ഞങ്ങൾ അച്ഛന്റെ ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിച്ചതാ ഗൈസ്.
സീൻ മോനെ, അടാ സീൻ മോനെ.
വോഡ്ക. വോഡ്കയില് രണ്ട് ചില്ലിയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് നാരങ്ങയൊക്കെ സ്ക്യൂസ് ചെയ്തു
കുറച്ച് നാരങ്ങയൊക്കെ സ്ക്യൂസ് ചെയ്ത് കഴിക്കുമ്പം
ഇതിവിടെ ഉണ്ട്, ബെൻട്രിയിലുണ്ട്.
വേറെ ഇതിനകത്ത്
ചേട്ടൻ തർക്കിക്കല്ല്, ജാക്ക് ഡാനിയൽ മിലിറ്ററി ക്യാൻറ്റീൻ ഇല്ല.
ബൈ.
ഞാൻ അന്വേഷിക്കാത്തടത്തും ചോദിക്കാത്ത സ്ഥലം.
ഇവിടെ ഇപ്പൊ അടിയായി, ഇപ്പൊ തന്നെ ഇവിടെ അടിയാവും.
ഇതെന്താണ് മക്കളെ?
പൗണ്ട്ലാൻഡ് ഐറ്റംസ് തുടങ്ങി ഗൈസ്.
ജാക്കിന്റെ ഉണ്ട്, ജാക്ക് എന്ന് എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു.
ഫേസ് വാഷ്
ജാക്ക് ഡാനിയൽ ഉണ്ടല്ലോ അവിടെ അയ്യായിരം
ഇത് നിന്റേതല്ലേ?
കോസ്കോ.
ഇതെന്ത്
വിസ്കി.
ഇതെല്ലാം പിന്നെ ബാക്കി നിന്റെ ഡ്രസ്സുകളേ ഉള്ളൂ. എന്റെ ഐറ്റംസ് ഒന്നും ഇല്ലല്ലോ.
നോക്കട്ടെ നോക്കട്ടെ, വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. നിന്റെ ഐറ്റംസ് ഒന്നുമില്ല.
ഇതെന്താണെന്നാ ഇത് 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 എന്താണെന്ന് അമ്മൂന് ചോദിക്കും, പൊട്ടിക്കണ്ട മത്സരം.
ആ
അത് ആ അത് ഞാൻ മറ്റേ ക്ലിപ്പുകളും
കണ്ടില്ല.
ആ
മാലകളും.
മക്കൾക്കുള്ളതല്ല.
ഇതെന്റെ മാല. ആ ഇത് അമ്മൂമ്മയ്ക്ക് വാച്ച്.
അമ്മ
അമ്മൂമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ച വാച്ചാണ് ഗൈസ്.
എന്താ മക്കളെ, ആരെടുത്തൊന്ന് ചോദിക്കേ. അമ്മ അമ്മ മക്കൾ അമ്മയുടെ
ഓ ഭയങ്കര ക്യൂട്ട് വാച്ച്. എനിക്കിത് കണ്ടപ്പോ തന്നെ
ഇത് വേണോ?
ഇത് അടി കയറ്റി മാളു.
ഭയങ്കര കണ്ടപ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അത് അമ്മേടേതാണ്.
ഭയങ്കര വിന്റേജ് വാച്ച് നോക്കി.
അമ്മയ്ക്ക് നൈനിന് ഉപയോഗിക്കാനുള്ളതാണ്. ഓക്കെ ഓക്കെ, അവിടെ പോയി.
ഇത്തിരി വീതിയിൽ അമ്മ കെട്ട അമ്മ കെട്ടോ അമ്മ കെട്ടിയില്ലേ?
ഇത് എന്തിൻ്റെതടി? ഇത് അമ്മമ്മയ്ക്ക് വാച്ച് സെറ്റ് ചെയ്യാനുള്ളത്.
ആ വാച്ചിന്റെ ഇത് അമ്മൂമ്മ ഇട്ട് നോക്കിയാണ് വലുതാണോ. നല്ല ക്യൂട്ട് വിന്റേജ് വാച്ച്.
ഞാൻ ഇതുപോലെ വാങ്ങി.
മാള അടുത്ത അടുത്ത കുപ്പി അടുത്ത പെട്ടി എടുത്തിട്ടോ.
എവിടെയോ ആ
ഇതുപോലെ നേരത്തെ
എന്നാ ഇത്
വണ്ടി കണ്ട പോലെ
വാങ്ങിയിരുന്നിട്ട്
പിടി.
തോന്നി കേട്ടോ.
ഈ ബാൻഡ് ഇങ്ങനെ ഇട്ടാ മതി കേട്ടോ.
എന്താണ്
സൗണ്ട് ഇവിടെ കേക്കരുതെന്ന് അമ്മ പറഞ്ഞു.
മാറ, അമ്മേരെ പെട്ടി പൊട്ടിയതുണ്ടോ? കണ്ടോ? മാറ.
അല്ലെങ്കിൽ ഇവക്കൊരു ബോധം വേണ്ടേ? ഇവക്ക് ബോധമില്ല. ഇല്ല.
ആരെ പൊട്ടിക്കുന്ന?
തുറ തുറ.
ഇത്? നൈനൂസിൻ്റെതാണോ?
ഈ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും.
അല്ല അമ്മ എന്നാ പാസ്വേഡ് അതിലിരിക്കില്ല.
എന്റെ എന്റെ
അങ്ങോട്ട് ഇതെന്തിനാണ് അത് കയ്യിൽ വെച്ചാൽ അമ്മ അത് പെട്ടി ഇത് വലുതാ ചെറുതാക്കാൻ പറ്റും.
ഷോർട്സ് എടുത്തിട്ട് നൈനൂസിന്റെ ആണോ?
നിങ്ങളെന്താ ഉറങ്ങാൻ പറ്റാത്ത? ഇതൊക്കെ രാത്രി അഞ്ചു മണി ആറ് മണിക്കൊക്കെ എല്ലാം
നല്ല രസമുണ്ടല്ലേ ഞാൻ ഈ ഡ്രസ് ഇട്ടിട്ട്?
നല്ല രസമുണ്ട്.
ഇത് ഇത് ഇതിന്റെ അകത്ത് എന്റെ ഡ്രസ്സ് ഒരു അഞ്ചോ പത്തോ ഡ്രസ്സുകൾ ഫുള്ള് നിങ്ങൾക്കുള്ള ഐറ്റമാണ്. അതാണ് വൺ ലാക്ക് റുപ്പീസിന്റെ ഐറ്റം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വാങ്ങിയിട്ട് എന്തിനാണെന്ന് എനിക്ക് കഴിവും.
എന്നാ പിടി, ഇത് പിടി തുറ, ഇത് തുറ, അപ്പുറം തുറ.
റെഡി?
വേണ്ടെന്ന് വാങ്ങിച്ചത്.
അടുത്ത പെട്ടി നമ്പർ ത്രീ.
ഇവിടെ എന്തിനാ പൊട്ടി വിളിച്ചത്? മൂന്ന് വഴി
കോസ്കോ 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 ബദാം മിൽക്കി ട്രൈ. വേണ്ടേ?
എടി ഇതെന്തൊരു പൊട്ടിയിട്ടുണ്ടടി നമ്മ ഇതുവഴി ഏതോ സാധനം ഒഴിച്ചോണ്ടിരിക്കുക.
കുറവല്ല, വേണ്ടായിരുന്നു വേണ്ടായിരുന്നു. ഇതൊക്കെ ചോക്ലേറ്റ്സ് ഒക്കെ ഞങ്ങൾ ഈ സൈഡിലോട്ടാക്കാം.
എടി അമ്മോ ക്രീം പോയടി, സീനടി അമ്മോ സീനടി.
ഓ ഇതാണോ പോയാ പൊട്ടി.
അതായിരിക്കും പോയ. എന്നാ
ഞങ്ങള് ഭയങ്കര ആ കളർ പെൻസിൽ നയനു
കവർ പെൻ
ആ കളർ
നയനു തന്നെ നയനു എടുത്തോ, നയനിന്റെ സാധനങ്ങളൊക്കെ എടുത്തോ.
നൈനുവിനാണ് ഇങ്ങോട്ട്.
ഇത് ഇത് ഇതാണ് ക്രീമല്ല.
അത് ഹെയർ മാസ്ക് ആണ്. നൈനു ഇങ്ങോട്ട്. അതല്ല ഇപ്പൊ പൊട്ടിക്കൽ ഇവിടെ വന്ന.
കവർ പെൻ.
ഇങ്ങോട്ട് നോക്കൊരു സാധനം അമ്മ കൊണ്ടുവന്നു. നൈനു ഇങ്ങോട്ട് നോക്ക്, നൈനു നോക്ക്.
നയനിന്റെ ഒരു സാധനം കൊണ്ടത് കഴിച്ചു. നിക്ക് നിക്ക് പോനാ.
ഇങ്ങോട്ട്.
കാണിച്ചു.
കൊള്ളാമോ ചോദിക്ക്, കൊള്ളാമോ ചോദിക്ക്, കൊള്ളാമോ ചോദിക്ക്.
കൊള്ളാമോ ചോദിക്ക്.
എവിടെ? കുറച്ച് കുനി കുനിഞ്ഞ് ഇങ്ങോട്ട് വാ, കുറച്ച് കുനി കുനി. ആ ചോദിക്ക്, കൊള്ളാമോ ചോദിക്ക്. കുറച്ച് എണി എണി എണി. ആ ചോദിക്ക്, കൊള്ളാമോ ചോദിക്ക്.
കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടാ ചോദിക്ക്.
ഇഷ്ടപ്പെട്ടാ?
ആ ഇഷ്ടപ്പെട്ടു പോ.
ഇങ്ങോട്ട് അമ്മ ചാർജ്, അമ്മ അതിന്റെ ചാർജ് ആണ് വെച്ചോ.
ഇത് ബോഡി ക്രീം. ഇത് മാളുവിന്റെ സാധനം.
കവർ പേൻ.
ഇത് മാളുവിന്റെ സാധനം.
അമ്മ അമ്മ ഇത് സുനിക്കൊരെണ്ണം, സുമയ്ക്കൊരെണ്ണം, ക്യാച്ച്. സുമയ്ക്കൊരെണ്ണം, സുനിക്കൊരെണ്ണം, സുമയ്ക്കൊരെണ്ണം.
എടി ഇതാർക്ക്?
ഇതെന്തിനാണ് സാധനം?
അതെന്റെ ഡ്രസ്.
ഇതൊക്കെ നിന്റെ അല്ലേ?
പറ.
നെക്സ്റ്റ് കോപ്പി.
പെട്ടി നമ്പർ അല്ല കുപ്പി number three, the gun event, the gun event.
അമ്മ അത് shampoo ഒക്കെ അമ്മ.
വലിച്ചെത്താ അങ്ങോട്ട്.
കഴിഞ്ഞ വർഷം എന്റെ അമ്മ ലൈന് വന്നപ്പോ കൊടുത്തുവിട്ട് അമ്മേനെ കുറച്ച് ഇന്നർ വൈസ് എന്നാ തിരിച്ചത് ഞാൻ പിടിച്ചോ. ആള് മാറി കൊടുത്തുവിട്ടത്. അയ്യോ സ്പ്രേ, എക്സ്പെൻസീവ് സ്പ്രേസ്.
നൈനുന് ക്ലിപ്പ്.
ബർബറിന്റെ സ്പ്രേ. ഇത് അമ്മുന്റെ ടീഷർട്ടാണ് അമ്മ. ഇത് അമ്മുന്റെ ഉടുപ്പുള്ളതാണ് അമ്മ.
ആ വേറെ ഒന്നുമില്ലല്ലോ. അതിലെന്താ അതിലെന്താ വേണ്ട വേറെ?
ആ സൈഡിൽ കുറെ ക്രീമുകളുണ്ട്. ക്രീമുകൾ ക്രീമുകൾ ഇതങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിക്കാം.
ഷാമ്പു ഒന്നല്ലേ ഉള്ളൂ.
അമ്മ വെയിറ്റ് അമ്മ, വെയിറ്റ് അമ്മ, പെട്ടി പൊട്ടിച്ച് തീർന്നില്ലമ്മ.
തരാം തരാം. ഇത്
സ്പ്രേ എടുത്തോ അതൊക്കെ
അല്ല, മക്കളെല്ലാം കൂടെ പൊട്ടിച്ച് ചീത്തയാക്കും.
അത് ഫേസ് വാഷ്,
നമുക്ക് പിന്നെ അങ്ങ് പതുക്കെ പൊട്ടിച്ച്
എന്നാ ഇതോട് അതിന്റെ കണ്ടീഷണറാന്ന് പറയാം.
കണ്ടീഷണർ.
അടുപ്പിച്ച് വെക്കാൻ ഇതൊക്കെ മക്കൾ
അതിന്റെ കണ്ടീഷണറാണിത്.
എന്നാ ഇത്
തൊലയ്ക്കും. ഏതിന്റെ?
സ്മൂത്തി ഡസ്റ്റിന്റെ ഷാംപൂ
അമ്മുവിന്റെ, അമ്മു ഇതെനിക്ക് തന്നല്ലേ
ഉമ്മ ഏതിന്റെ കണ്ടീഷണർ?
കണ്ടീഷണർ വേണമെങ്കിൽ എടുത്തോ. അതിന്റെ അതിപ്പുറത്ത് അപ്പുറത്താണ്
ഇതിന്റെ
ആ പച്ച അമ്മ അത് പറഞ്ഞുതരാം പിന്നെ സോർട്ട് ചെയ്ത് എനിക്കെടുക്കണ്ട.
എപ്പുറത്തമ്മ ഷാമ്പുന്റെ ഷാമ്പു കണ്ടീഷണർ. ഇതേ സംഭവം ഉണ്ടല്ലോ, ഇതൊക്കെ ഭ്രാന്തല്ല, വേറെ എന്താ പറയാ, ബ്രെഡിൽ കഴിച്ച് തേച്ച് കഴിക്കേണ്ട സാധനം.
നൂറ്റല്ലേ?
ന്യൂട്ടെല്ല അല്ല, it's like kind of Nutella.
എന്നാ എന്നാ
പടക്കം പൊട്ടിച്ച്.
അടുത്തത് ഷാമ്പു, ഷാമ്പു, ഷാമ്പു കണ്ടീഷണർ.
പടക്കം പടക്കോ? ഇതെന്തിനാണ്?
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇനി കുപ്പി നമ്പർ ഫോർ
നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര അലമ്പാണ്.
ഇറങ്ങി പോകുന്ന കുപ്പി നമ്പർ ഫോർ.
കുപ്പി നമ്പർ ഫോർ ഇങ്ങനെ തന്നെ വലിച്ചിനെ കൊണ്ടുകൊടുത്താണ്.
എന്താ ഇപ്പൊ തന്നെ പോയത്.
ബോ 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 ബോ. കുപ്പി പിടിക്കല്ല, വലിച്ചിട്ട് തൊര കണ്ടത്.
തീർന്നടി, തീർന്നു. ഇതിൽ ഇത്രേ ഉള്ളൂ, ഇതിൽ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. എടി അത് ഇറക്കണ്ട.
ഓക്കെ, അടാ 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 അടാ.
ഒരു മിനിറ്റ്.
ഞാൻ ബോക്സുകളൊക്കെയാ.
അതൊക്കെ എന്റെ പ്രൈവറ്റ് സാധനങ്ങളാ.
ജഗതിയും.
ഒരു കവർ പേനാണ്.
അല്ല പൊന്നപ്പ,
കവർ പേനാണ്.
ഇതൊക്കെ ഇനി എങ്ങനെ അറേഞ്ച് ചെയ്യും?
സോർട്ട് ചെയ്യുമെന്തോ ദൈവം.
എനിക്ക് എനിക്ക് തലഭ്രാന്ത് എടുക്കണേ.
എടി ഇതെന്നതല്ല എനിക്ക് ഇത് നീ എനിക്ക് തന്നല്ലേ?
അമ്മ
അണ്ടിപ്പരിപ്പ് ഉണ്ടില്ല, ഇത് മാത്രമേ
മൈക്ക് എവിടെ മാളു?
മൈക്ക് അമ്മൂമ്മയുടെ കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പ് ഉണ്ടില്ല, ഇത് മാത്രമേ. മാളെ കമ്മൽ മാറ്റേ.
ഉണ്ട് ഉണ്ട്. ഇതെടുത്ത് മാറ്റി, ഇതെടുത്ത് മാറ്റി.
അമ്മ വെയിറ്റ് ചെയ്യമ്മ.
പൊന്നു ആ ബാഗ് എടുത്തിട്ടോ.
ഇതിന്റെ അടപ്പ് എങ്ങനെയാണ്? ഇതിന്റെ
പൊന്നു ആ കുഞ്ഞു ബാഗ് എടുത്തിട്ടോ.
എന്റെ പച്ച പെട്ടി എടുത്തണ്ട അമ്മ.
ഏ മാളു,
ഒരു അമ്മ അടപ്പ് കാണിച്ചു കൊടുത്താണ് എങ്ങനെ ഇരിക്കുന്ന മൈക്കിന്റെ അടപ്പ് എങ്ങനെ
ഇതിന്റെ അടപ്പ് എങ്ങനെ ഇരിക്കും?
വേണ്ട, ഇങ്ങനെ ഇത്.
ഒരു കാണണ്ട.
ആ, അതാണെങ്കിൽ ഇവിടെ വീണാ കാണുമല്ലോ.
പെട്ടി നമ്പർ ഫോർ.
ഇത് ഇത് പോട്ടെ, ഇത് പോട്ടെ, അത് ലാസ്റ്റ് വിടാം. സെവൻ കെ ജി ലാസ്റ്റ്.
അല്ല അല്ല, ഇതിനകത്ത് കുറച്ച് സാധനമുണ്ട്.
എടി അതിന് നമ്മളൊന്നും വെച്ചില്ലല്ലോ.
ഉണ്ടടി. അയ്യോ, ഇതിന്റെ ലോക്ക് ഞാൻ മറന്നുപോയി ഗൈസ്. ഇതിന്റെ ലോക്ക് എന്തോരാണോ അത്.
അമ്മാരെ ഇതിന്റെ കാലിന്റെ ഇടയിൽ അവിടെ ഒരു ഒരു തുണി കിടക്കണം.
അവിടെ എഴുത്ത് നോക്കി.
വെച്ചാ കാലിൽ നീക്കിട്ടരോ അമ്മ? നമ്മൾ അവിടെ പിടിക്കുന്ന തുണിയേമാ
ഏ
കാലുണി അവിടെ നിൽക്കാണ്.
എവിടെ മാളു? ഇതിന്റെ അടിയിൽ തുണിയൊക്കെ കാലം
എല്ലാം ഇരുന്നൊരു ചന്തയാണ്.
ആ കാല്
പൊന്നിപ്പ ഇവിടെ പൊന്നി പൊന്നി
Cashew nuts from Costco.
കാലും മുന്നോട്ടോട്.
Pista. Pista from Costco.
ഞാൻ പറഞ്ഞില്ല കുപ്പി നമ്പറോ അത് കുപ്പിയാണോ?
ഇതൊക്കെ ഭയങ്കര വില
ആണ്, പക്ഷെ കുഴപ്പമില്ല. Kinder Bruno, Snickers, Bounty, Mars, Dairy Milk, Milky Bar.
തിന്നമ്മ, നിങ്ങളൊക്കെ തിന്ന്, നിങ്ങൾക്ക് വേണ്ടിട്ട് തന്നെ ഞങ്ങൾ ഇതൊക്കെ വാങ്ങി.
ഇതെന്താ ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. നല്ലത് ഇത്രയുള്ളൂ.
അമ്മൂന്റെ വിറ്റാമിൻ ടാബ്ലറ്റ് ഇത്രേ ഉള്ളൂ.
ഒന്നുമില്ലല്ലോ. അടാ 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 അടാ.
മാളോ മാല.
നൈനുവിന് കയ്യിലുള്ള
അത് നൈനു, അത് ഒരെണ്ണം ആമിക്കുണ്ട്, ഒരെണ്ണം നൈനുവിനുണ്ട് അല്ലേ?
മാളു അടാടി. ഇതെന്റെ മേക്കപ്പ് സാധനങ്ങളാണ്. അടുത്ത പെട്ടി number one two three four five.
ഇത് ഞാൻ
ആറ് പെട്ടിയുണ്ടല്ലോ. ആ മറ്റേത് എന്റെ ഡ്രസ് മാത്രമല്ല, വേറെ. അയ്യോ മറ്റേത്
ഇത് ഇത് വേറെ മാറ്റാമോ?
ഇല്ല ഇല്ല അല്ല.
അല്ല, ഞാൻ വേറെ
പൊന്നാ പൊന്നാ വീഴും പൊന്നാ.
അതെ, ഞാൻ പറഞ്ഞു എന്തെങ്കിലും കുറച്ച്
ഗൈസ്, നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം നമ്മൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഫെറാറോ റോഷർ എന്റെ മമ്മീന്റെ ഫേവറേറ്റ് മുട്ടായി. എന്നാ കൊണ്ടുപോയി തിന്നു മമ്മി. അയ്യോ
വീഡിയോയിൽ കണ്ട എല്ലാ സാധനങ്ങളും കാണും.
എല്ലാ സാധനവും ഉണ്ട്. പതിനഞ്ച് കിലോ എക്സ്ട്രാ പേയ്മെന്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നേക്കണം. ഫെറാറോ റോഷർ നമ്പർ ടു.
ഈ പെട്ടി എന്താ എടുക്കാത്ത? ആറാമത്തെ പെട്ടി.
നിക്ക എടുക്കാം. പൊന്നെ മാറ്.
ബാഗുകൾ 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 ഗായ്സ്, ഞാൻ എന്റെ വല്യമ്മയ്ക്കും അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഒക്കെ വാങ്ങിച്ച
പെർഫ്യൂം, പെർഫ്യൂം.
ഗായ്സ്, എന്റെ അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും വല്യമ്മയ്ക്കും വാങ്ങിച്ച ബാഗുകളാണ്. വല്യമ്മ ബാഗുകൾ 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 ബാഗ്.
ഇത് തന്നെയാണത്. അമ്മ പറ, ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്. അത് പഠിച്ചരാ മമ്മി.
അല്ല, അത് പൊട്ടിച്ചൊരെണ്ണം എടുത്ത് കൂടെ, ഇനി അത് വേണമെങ്കിൽ അതെടുത്ത് കൊടു.
എന്നാ ബാഗ് കൊടു, ഇവർക്ക് ഇഷ്ടമുള്ള അമ്മമ്മയ്ക്ക് ഇഷ്ടമുള്ള ബാഗ് എടുത്തോ, എന്നിട്ട് അമ്മയ്ക്ക് കൊടുത്തു.
ബാഗുകളെല്ലാം അതിലുണ്ട്.
ആ ഒരു ബാഗ് എടുത്താണ് അമ്മ.
ലിൻഡോർ നമ്പർ ടു. അമ്മ ഇതിന്റെ ഒരു നാലെണ്ണം ഉണ്ട്. ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള മുട്ടായാണ്, ഏറ്റവും ടേസ്റ്റ് ഉള്ള മുട്ടായാണ്, ഭയങ്കര ടേസ്റ്റ് ആണ്. പക്ഷെ ഇത് പെട്ടെന്ന് അലിഞ്ഞു പോവും.
കണ്ടു
ഇതിന്റെ നാലെണ്ണം ഫ്രിഡ്ജിൽ വെക്കണം.
അമ്മ നില്ല, ഓരോന്നെടുത്തോ ഓരോന്നെടുത്തോ.
നാളെ ഇത് മാളു വന്നപ്പോ ഒരു ലോഡ് കൊണ്ടുവന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുപോയതല്ല.
അത് ഇതല്ല, അതാണ് പറഞ്ഞത്, ഇത് പെട്ടെന്ന് അലിഞ്ഞു പോവും.
അതാണ് സുനി, ഇത് നിനക്ക് ലോഷൻ.
ഭയങ്കര കിടില മുട്ടായാണ്. അപ്പം ഇത് ചെയ്യണം, ഫ്രിഡ്ജിൽ വെക്കണേ.
അമ്മ അമ്മ ഷാമ്പു.
നന്ദുച്ചേന്റെ വേപ്പ് വേപ്പൊക്കെ കൊണ്ടുവരാൻ പറ്റുമെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലഗേജ് ബാഗിലിട്ട് കൊണ്ടുവന്നത് ഇത് അലോഡ് അല്ലെന്ന് തോന്നുന്നത്.
അമ്മ അമ്മ ബ്രെഡിൽ തേക്കുന്ന ഞാൻ ഇഷ്ടമുള്ള സാധനമാണ് ചോക്ക്.
മുട്ടായി
പീനട്ട് യോഗട്ടൊക്കെ കൊണ്ടുവന്ന കൊടുക്കാൻ.
മുട്ടായി.
അമ്മ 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 അമ്മ
ഷാമ്പു, ബ്രെഡ്, ലോട്ടസ് ബിസ്കോഫിന്റെ ഇത് ഭയങ്കര ടേസ്റ്റാണ്.
എന്തിനത്രയും വാങ്ങിച്ചു പറക്കി വെച്ചു?
ആവശ്യമില്ലാതെ
കഴിഞ്ഞാടി.
ഇല്ല
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്?
ഇത്
ഇത് നൈനുന്റെ പെണ്ണുകൾ. അമ്മ അമ്മ സ്ക്രബ്.
എടാ എനിക്ക് നിശ്ചയിച്ച പോലെ കുരു വരും തോന്നുന്നു. എനിക്ക് ചൊറിയുന്നു മുഖമൊക്കെ.
എനിക്ക് തുടങ്ങി വന്നിട്ട്
ഇവിടുത്തെ ക്ലൈമറ്റിന്റെ സീനാണ്. ആടാ ആടാ അടുത്ത പെട്ടി. ആടാ ആടാ ആടാ
വെയിറ്റ് ചെയ്യടി. ഞാൻ അടച്ചോ.
എന്നാ പിടി പിടി മമ്മി.
എടേ, ഇത് ഇതെന്തരാണ്?
ബാഗ് മുമ്മ
ഇത് കൊള്ളാം.
പന്ത്രണ്ട് മിനിറ്റ്
അമ്മക്ക് ഇഷ്ടമുള്ള എടുത്തു.
നിങ്ങളെല്ലാരും കൂടെ ചേർന്ന് ഒരു സാധനം വാങ്ങിച്ചാ പോരെ?
ആയുള്ളൂ. എന്തൊരു സാധനം?
നിങ്ങൾ മത്സരിച്ചാണ് വാങ്ങിച്ചത്.
അല്ല അല്ല അല്ല, ഞാൻ വാങ്ങിച്ചത് ഇവള് വാങ്ങിച്ചില്ല, ഇവള് വാങ്ങിച്ചത് ഞാൻ വാങ്ങിച്ചിട്ടില്ല.
ഇവളല്ല വാങ്ങിച്ചത്, ഞാൻ ഒന്നും വാങ്ങിച്ചില്ല. നൈനു
ഇതൊക്കെ ഞാൻ വാങ്ങിച്ചത്. അപ്പൊ അവള് പറഞ്ഞു അവള് ചോക്ലേറ്റും സാധനങ്ങളൊക്കെ.
പൈസ ഉണ്ടെങ്കിൽ ഇവിടെ എന്തെങ്കിലും എടുത്തുകൊണ്ട് വെച്ചു.
എന്ത് ഇവിടെ അടിച്ചു പൊളിക്കാനുള്ള പൈസയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. Don't worry mummy. ഇതാണ് എല്ലാ അമ്മമാരൊക്കെ ഇങ്ങനെയാണല്ലോ. എന്താ സീൻ? നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, സന്തോഷം സന്തോഷമാണ് വലുത്. പെട്ടി നമ്പർ സിക്സ്.
അത് പൊട്ടിക്കാ കൊച്ചു.
ആ
ആ,
ഓ
ഇന്ന് പോണ അറിയില്ലേ ഇത്രയും സാധനങ്ങൾ.
ദേ ഇത്രയും പോരെ, ഇനി വേണോ?
എല്ലാം നാല് സൈഡിൽ
എടേ, ഇതങ്ങ് തുണിയിലെ കൊടു.
തുണി നടി അമ്മ ഇതിന്
അമ്മയാണ്.
തുറന്നത് തന്നെ ചോക്ലേറ്റ്.
ചോക്ലേറ്റ് ചോക്ലേറ്റ്
അവിടെ അവിടെ
ഞാൻ ചോക്ലേറ്റ്
ചോക്ലേറ്റ്.
അവിടെ ഒന്ന് മാളു
കൊണ്ട് തിന്നു.
നിക്ക് ഞാൻ കാണിച്ചു തരാം.
തുറന്നത് അവിടെ. എടി സുമേ, സുമേ,
എടി ചോക്ലേറ്റ്.
എടി മാളു വന്ന ഒരു അതവിടെ
ഫേസ് മാസ്ക്.
നൈനൂന് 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 നൈനൂന്
വെച്ചിരുന്നെ ബാഗ് ഒരു വെള്ളം
അത് അമ്മയ്ക്കല്ല, അമ്മയ്ക്ക് അതാണ് ഇഷ്ടമുള്ളത് എടുക്കാൻ.
നൈനൂന് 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 നൈനൂന്.
അയ്യോ ഇത് ഭയങ്കര ക്യൂട്ട്. ഞാൻ കൊണ്ടിട്ട് കൊള്ളാമോ ചോക്കി?
വലിയമ്മ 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 ആമിക്ക്
ഞാൻ കൊണ്ട് കൊള്ളാമോ ചോക്കി?
ആ അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് ഒന്നെടുക്കാൻ.
തിരിച്ചു കാണിച്ചു കൊടുക്ക്, തിരിച്ചു കാണിച്ചു കൊടുക്കും മോനാ, കണ്ടില്ല.
ഇങ്ങനെ ഇങ്ങനെ
ആ ഇങ്ങനെ.
നയനിന് അഞ്ച് അഞ്ച് കൊല്ലം
ആ
എന്നാ ബാഗ്
കഴിഞ്ഞുള്ള നിറച്ചുണ്ട്.
ആ കൊള്ളാം കൊള്ളാം. നൈനൂന് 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 ബാഗ്.
എന്നാ വാച്ച്. എന്നാ അതിന്റെ കൂടെ ഇടാനുള്ള സാധനം.
കുട്ടീനെക്കാളും എക്സൈറ്റഡ്. മൊത്തം പിടിക്കാം കൂടെ.
മാളു ഇങ്ങനെ എടുത്ത് എറിയും. ഇതൊക്കെ എന്തിനാ? ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
എന്നാ നൈനു നൈനു. അമ്മ അതെനിക്ക് ഇത് ക്യാഷ് തന്നതാ, കൊടുക്കാനുള്ളതാ, വേറെ സ്ഥലത്ത് കൊടുക്കാനുള്ളതാ.
എന്തിനാ മാളു? നീ നമുക്ക് എന്റെ വാച്ച്
നെഞ്ചോടാ.
ക്യാഷ് കൂടെ നിർത്തത്.
മാളു വാച്ചൊക്കെ ഇവിടെ ഉള്ളത് എവിടെ?
അത് അതെന്ത് ചെയ്തു? അതെടുക്കണ്ട, അതെടുക്കണ്ട,
കമ്മലൊക്കെ
കടയിൽ വയ്ക്കാൻ.
വേറൊന്നുമില്ല. ഇതാണ് ഈ ഡ്രസ്സ്, ഡ്രസ്സൊക്കെ അതൊന്നും എടുക്കാം, അതെടുക്കണ്ട, ഇത് എടുക്കാം.
ചോദിക്കാൻ വല്ല മറുപടി ഉണ്ടോ മാളു പറയാൻ?
എന്തരാണമ്മ?
എന്താ മമ്മി?
വാച്ചും കമ്മലും എവിടെ?
അമ്മ എല്ലാം അതിൻ്റെ അകത്ത് ഉണ്ടമ്മ, ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടമ്മ.
ഏതിനകത്തുണ്ട്? ഏതിനകത്തുണ്ട്?
ഓ അമ്മ, ഞാൻ ഒരു ലോഡ് നമുക്ക് ഇതെല്ലാം.
ഇനി വേണം ചെന്ന് കുളിക്കാൻ ഗൈസ്.
അച്ഛന് ടൈഗർ ബാം
എനിക്ക് തരാടി നിച്ചനെല്ലാം കൊണ്ടുവന്ന നൈനുവിന്റെ ഫേവറേറ്റ് മിഠായി.
ഇതെന്താണെന്ന്
അതെന്റെ കാശ്. അത്
നൈനുവിന് ഇതിൽ നിന്ന് എന്തൊക്കെ വേണം അതൊക്കെ നൈനുവിന് കൊടുത്തിട്ടേ ബാക്കി എല്ലാവർക്കും കൊടുക്കാവൂ. നൈനുവിന് വേണ്ടി മാത്രമാണ് ഇതെല്ലാം കേട്ടോ പൊന്ന.
അമ്മയ്ക്ക് ലിപ്സ്റ്റിക്.
എന്തിനാ നിങ്ങൾ ചെയ്യണേ?
എന്തിനാ അമ്മീ? അമ്മ എന്താ കലിപ്പ്?
എന്തിനാണ് വാരി എറിയണേ? എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടോ നോക്കിയ സാധനങ്ങൾ വാരി എറിയണത്?
നിങ്ങളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണ്? എന്റെ വീട്ടിൽ ഇങ്ങനെയാണ്. ഇതല്ല, ഇതിനപ്പുറമാണ് എന്റെ വീട്ടില്. പക്ഷെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
തീർന്നു തീർന്നു, അടച്ചു അടച്ചു.
ഇതിപ്പോ ഒന്നും അറിയാൻ വയ്യാത്ത പരുവത്തിൽ.
ഇനി ആരും ഒന്നും മിണ്ടില്ല. ഞാൻ ഒന്ന് ഞാൻ ഒന്ന് വൈൻഡപ്പ് ചെയ്തോട്ടെ. So guys, very very happy and excitement ഒക്കെ കഴിഞ്ഞു. സോ ഒരു പെട്ടി അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ വീട്ടിലൊക്കെ വെറും അലമ്പാണ്, അതാണ് നിങ്ങൾ ഇത് കണ്ടോണ്ടിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ല അമ്മ എന്തായാലും വഴക്ക് പറയും.
മാള് ഒരു ലോഡ് ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിച്ചെന്ന് പറയും.
നയനു.
എവിടെയാണോ ലിപ്സ്റ്റിക്കുകളൊക്കെ?
കണ്ടോ ഇത്രയും സാധനങ്ങൾ പോരെന്ന്.
ഇതാണ് ലിപ്സ്റ്റിക്, മറ്റേ ലിപ്സ്റ്റിക് അല്ലേ
ഇത് ഇതിനകത്തുണ്ട്, എല്ലാം ഇതിനകത്തുണ്ട്.
അമ്മ, ഇതിന്റെ തൊണ്ട നോക്ക്. എല്ലാം ഇതൊന്ന് സോർട്ട് ചെയ്യണ്ടേ?
നിക്ക് നിക്ക് നിക്ക്, ഇതിനകത്തുണ്ട്. നമുക്കെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ട, ഇതാണ് പ്രശ്നം. സോ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ആ, അയ്യോ, ഇപ്പോഴും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതുവരെ ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ഞാൻ വന്നോട്ട് വിളിച്ചു.
പിന്നെ എന്റെ മൈക്കിന്റെ ബാക്കിലത്തെ കാന്തം ഇവള് കൊണ്ട് കളഞ്ഞ്. ഇവള് കണ്ടുപിടിച്ചെന്നില്ലെങ്കിൽ കഥം ഹോഗൈ. നാളത്തെ വീഡിയോ മുതൽ ഇനി ഇവള് കാണത്തില്ല നമ്മളെ കൂടെ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂടാതെ നീരജ അമ്മൂസ് യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus insta I D support ചെയ്യാൻ മറക്കരുത്. അപ്പം പെട്ടിയൊക്കെ പൊട്ടിച്ചു, ഇനി ഇതൊക്കെ അടുക്കി ഒതുക്കലാണ് അടുത്ത പണി എന്ന് പറഞ്ഞാല്.
നീ നീ ഡ്രസ് മാറിയില്ലേ?
അപ്പം bye from Neeraja Ammus with my family.
ഏഹ് അപ്പുറത്ത് പോയി ഡ്രസ് മാറി അവിടെ.